Welcome back to my channel. ഇന്ന് നമുക്ക് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം ഒന്ന് കാണാം. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ വെളിയിൽ ഞാൻ നിന്നിട്ട് എടുക്കുന്നതാണ്. അപ്പം അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണാം. ഏറ്റവും കൂടുതൽ നിധി ശേഖരം, ഏറ്റവും കൂടുതൽ ഭയങ്കര വിലപിടിപ്പുള്ള സാധനങ്ങൾ ശേഖരിച്ച് വെച്ചിരിക്കുന്ന ബി നിലവറയൊക്കെ അതിൻ്റെ അടിയിലുണ്ട്. അപ്പം നമ്മൾ നോക്കാം. അപ്പോൾ അതിൻ്റെ മേളിലോട്ട് സ്വർണം പൂശിയ കംപ്ലീറ്റ് ഗോപുരം മൊത്തം നമുക്കൊന്ന് കാണാം. ഒരു വൈകിട്ടൊരു 4 മണി സമയമാണ്. പണ്ടത്തെ ആ ഒരു പ്രൗഢഗംഭീരമായ ലുക്കുണ്ട്. കൊച്ചു കൊച്ചു വിഗ്രഹങ്ങൾ, കൊത്തുപണികൾ കംപ്ലീറ്റ് പുറത്തുണ്ട്. നമുക്കപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാം. ദൂരെ നിന്ന് എടുത്തിരിക്കുന്നതാണ്. അകത്ത് പ്രവേശനം പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പുറത്ത് നിന്ന് എടുക്കുന്നുണ്ട്. കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമെന്നുള്ളതുകൊണ്ട് കാണാൻ വേണ്ടിയിട്ട്, ഒരു രസത്തെ കാണാൻ വേണ്ടിയിട്ടാണ് ഈ എടുക്കുന്നത്. അപ്പം നല്ല ഭയങ്കര ഒരു ലുക്കുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ദേവീക്ഷേത്രത്തിനകത്തിത് തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ അവരുടെ വകയാണ്. അപ്പോൾ അവരുടെ അതിനകത്ത് പണ്ടത്തെ കുറേ രത്നങ്ങളും അത് ഇതെല്ലാം വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അതുപോലെ ഇതിൽ നിന്ന് ഒരു താഴെക്കൂടെ ഒരു ഗുഹ നമ്മുടെ ശംഖുമുഖം കടൽപ്പുറം വരെ പോയിട്ടുണ്ടെന്നും പറയുന്നു. കൊട്ടാരം വരെയും ഉണ്ടെന്ന് പറയുന്നു. അതെല്ലാം ഇപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞ് പോയി കാണും. പക്ഷേ അങ്ങനെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം രസമുണ്ട് കാണാൻ, നല്ല ഇൻട്രസ്റ്റിംഗാണ്. ഭക്തർക്കാണെങ്കിൽ അകത്ത് പോയി പ്രാർത്ഥിക്കാനും അങ്ങനത്തെ ഇതിനൊക്കെ നല്ല വളരെ ദൂരെ നിന്നൊക്കെ ഉള്ള ആൾക്കാരും ഇവിടെ വരുന്നുണ്ട്. ഒരുപാട് ഹിന്ദിക്കാരും ഒരു കുറേ പേര് വരുന്നുണ്ട് പ്രാർത്ഥിക്കാനും വർഷിപ്പ് ചെയ്യാനൊക്കെ വരുന്നുണ്ട്. ശ്രീ പത്മനാഭ സ്വാമി അനന്തശയനത്തിൽ കിടക്കുന്ന സ്ഥലമാണ്. അപ്പം ഇതിൻ്റെ സൈഡിൽ കണ്ട സൈഡിൽ പഴയ ഒരു ആർക്കിടെക്ചർ സ്ഥലങ്ങൾ, കൊച്ചു കൊച്ചു കടകളും സാധാരണ പോലെ വഴിവാണിഭക്കാർക്കും എല്ലാവരും ഉണ്ട്. കുറേ പേര് സാധനങ്ങളുണ്ട്. ഇപ്പം ഞങ്ങൾ അവിടെ നിന്നൊരു കടയിൽ കയറി കൊല്ലം കശുവണ്ടി കാഷ്യൂ വാങ്ങിച്ച് കൊള്ളാമായിരുന്നു. അപ്പോൾ അവിടെ സാധനം ഇവിടെ നിന്ന് വാങ്ങിക്കാറില്ല. കാരണം ഇത് ഈ ടൂറിസ്റ്റുകളൊക്കെ വന്ന് ഒരുപാട് ഇരിക്കുന്നുണ്ട്, ഈ സാധനം അത്ര മോശമായിരിക്കുന്നു. പക്ഷേ ഇത് വാങ്ങിച്ചപ്പോൾ രസമുണ്ട്, നല്ല സാധനം. അപ്പം അത് കഴിഞ്ഞ് നമ്മളൊന്നുകൂടെ നമുക്ക് കോവിലിൻ്റെ അതിനകത്തോട്ട് നോക്കാം. ഫോക്കസ് ചെയ്ത് ഡിസ്റ്റൻസ് ഫോക്കസ് ചെയ്തിരുന്നു. അങ്ങനെ നല്ല രസമുണ്ട്. വൈകിട്ട് കുറച്ചുകൂടെ വൈകിട്ടാകുമ്പോൾ ദീപാരാധന സമയമൊക്കെ ആകുമ്പോഴത്തേക്കും സൂപ്പറായിരിക്കും. അവിടെ ഒരു ഭക്തിയുടെ ഒരു ഭയങ്കര ഒരു മൂഡുണ്ട്. ആ മൂഡിങ്ങനെ കറങ്ങി കറങ്ങി അതിൻ്റെ ഒരു അലൗകികമായൊരു പ്രഭ അവിടെ നിൽപ്പുണ്ട്. അപ്പം ഞാൻ നടന്ന് അതിൻ്റെ അടുത്തോട്ട് വരികയാണ്. അപ്പം ദൂരെ നിന്നുള്ള ഫോക്കസിങ്ങിലാണ് അത് നമ്മളെടുത്തത്. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പം അടുത്തോട്ട് വരികയാണ്. അപ്പം അകത്തോട്ട് കാറിനൊന്നും എൻട്രി ഇല്ല, വെളിയിലിട്ടിട്ട് നടന്നു പോകണം. അവിടെയൊക്കെ ഇടാൻ വലിയ പാടാണ്. ഇപ്പുറത്തെ സൈഡിൽ നിന്ന് അവിടെ കോർപ്പറേഷൻ്റെ ഒരു പാർക്കുണ്ട്, അതും അടച്ചിരിക്കുന്നത് എന്താണെന്ന് മനസ്സിലായില്ല. അപ്പം ഇതിൻ്റെ തൊട്ടടുത്ത് ക്ഷേത്രക്കുളമുണ്ട്. ക്ഷേത്രക്കുളം നമുക്കൊന്ന് കാണാം. അവിടെ ഇത് വറ്റിച്ച് വല്ലപ്പോഴും അത് വൃത്തിയാക്കിയെല്ലാം ചെയ്യാറുണ്ട്. എപ്പോഴും പുറമെ വന്ന് കിടക്കുന്നത് ശരിക്കും കിഴക്കേക്കോട്ട ഒരു പുത്തരി കണ്ടം എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊരു ലോ ലയിങ് ഏരിയയാണ്. അതുകൊണ്ട് അവിടെ എപ്പോഴും വെള്ളം കെട്ടാനുള്ള സാധ്യതയുണ്ട്. അവിടെ ഈ ചെണ്ട കൊണ്ട് ഒരു കുറച്ച് രണ്ട് പയ്യന്മാർ നിൽപ്പുണ്ട് ചെണ്ട വിൽക്കാനായിട്ട്. അപ്പം ഇത് ഒന്നാമത് വീട്ടിൽ സൗണ്ട് കാരണം ഇരിക്കാൻ പറ്റില്ല, കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെയാണ് ഈ ചെണ്ട കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ അവൻ്റെ ഒരു ജീവിതമാർഗ്ഗമാണ്. അപ്പോൾ അവനെ ഒന്ന് ഫോക്കസ് ചെയ്തെടുക്കാമെന്ന് ചോദിച്ചപ്പോൾ അവൻ ഭയങ്കര ഇതിനകത്ത് ഓ പൊട്ട് പൊട്ടെന്ന് ചോദിച്ചു. എനിക്ക് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പം നമുക്ക് നിങ്ങൾക്കത് നല്ലതുപോലെ കാണാൻ പറ്റും. നല്ല രസമുള്ള കൊത്തുപണികൾ കംപ്ലീറ്റായി ചെയ്തിരിക്കുകയാണ്. ക്ഷേത്ര താഴികക്കുടം കംപ്ലീറ്റ് ചെയ്ത് മൊത്തം സ്വർണത്തിൻ്റെ പെയിൻറ്റിങ് ആണ്, സ്വർണത്തിൽ പൂശിയിരിക്കുന്നതാണ്. അപ്പം നമുക്ക് ആ ക്ഷേത്രക്കുളം ഒന്ന് കാണാം. അപ്പം തിരിച്ച് ഞാൻ വന്നപ്പോൾ ഇപ്പോഴാണ് ചെറുക്കന്മാർ ഇവന്മാർ രണ്ട് പെണ്ണായിട്ട് അവന്മാർ അവിടെ നിന്ന് ചെണ്ട കൊട്ടി ബംഗാളികളാണെന്ന് തോന്നുന്നു. ഇവന്മാർ കണ്ടിട്ട് ഒരു കള്ള ലക്ഷണം കണ്ടാ മതി മതി പോകാൻ എന്തെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്താണ് ആക്ഷൻ കാണിക്കുന്നതെന്ന്. എന്നിട്ട് ഞാൻ നേരെ കുളത്തിൻ്റെ അങ്ങോട്ട് ക്ഷേത്രക്കുളത്തിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ പലരും ഷൂട്ടിങ്ങിനായിട്ട് ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെന്നതും അപ്പോൾ എന്താ ഫ്രണ്ടിൽ നിൽക്കുന്നവർ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനത് കണ്ടില്ല. ആ കാരണം ക്യാമറമാനൊക്കെ അപ്പുറത്തെ സൈഡാണ് നിൽക്കുന്നത്. അത് നമുക്കത് കാണാം. ഇതാണ് ക്ഷേത്രക്കുളം, രസമുണ്ട് കാണാൻ. അങ്ങറ്റത്ത് പണ്ടത്തെ ആ സ്റ്റൈലിലുള്ള ആർക്കിടെക്ചറിലുള്ള ആ ഒരു ഓടിട്ട വീടും അങ്ങനത്തെ ഒരു സെറ്റപ്പൊക്കെ കണ്ടോ, അതെല്ലാം കോവിലിനോട് ചേർന്നുള്ളതാണ്. ഇതിൻ്റെ തൊട്ട് ചേർന്നാണ് ഈ ബ്രാഹ്മിൻ തെരുവും ബാക്കിയെല്ലാം വരുന്നത്. ഇത് കിഴക്കേ കോട്ടയ്ക്കകം, കോട്ടയാണ് ആദ്യം കാണിച്ചത് ഫ്രണ്ട് ആ തുടക്കത്തിൽ. അതിനകമാണ് ഈ പദ്മനാഭസ്വാമി ക്ഷേത്രം. അപ്പം അതിനകത്തിങ്ങനെ ചുറ്റും വലിയ കരിങ്കൽ മതിലെല്ലാം ഉണ്ട് കേട്ടോ. അതെല്ലാം അപ്പുറത്തെ സൈഡിലാണ്. പക്ഷേ ഇപ്പം കരിങ്കൽ മതിലിനൊന്നും ഒരു പ്രസക്തിയില്ല, കാരണം അതിന് മേളിൽ കൂടെ പറന്നു പോകാനുള്ള സംവിധാനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. മുമ്പങ്ങനെയല്ല, അതൊക്കെ വലിയൊരു സംഭവങ്ങളായിട്ട് ഇരുന്നതാണ്. അപ്പോൾ നമ്മളങ്ങനെ നോക്കുമ്പോൾ ഈ ഓടിൻ്റെ അതുവഴി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇടതുവശത്തൊരു മേത്തർമണി എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അത് ഓടുന്നില്ലെന്ന് തോന്നുന്നു. ഇവർ തന്നെയാണ് ഷൂട്ടിങ്ങിന് ചെയ്യുന്നവർ. അത് ഓടുന്നില്ലെന്ന് തോന്നുന്നു. അതിങ്ങനെ ഓരോ സമയത്തും ആടുകൾ വന്നിങ്ങനെ ഇടിച്ച്, ഇപ്പോഴൊന്നും അത് വലിയ പ്രശ്നം, വലിയ അത്ഭുതമില്ല. പണ്ടൊക്കെ അത് ഭയങ്കര കാര്യമാണ്. കാരണം അതിൻ്റെ അകത്തുള്ള സംവിധാനങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇഷ്ടംപോലെ സ്ഥലത്ത് അതുപോലത്തെയൊക്കെ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഇടതുവശത്തെ മേളിൽ ഇങ്ങനെ ആട് വന്നിട്ട് ഓരോ മണിക്ക് ഒന്നിന് ഒന്ന്, രണ്ട് രണ്ട്, അങ്ങനെ രണ്ട് ഇടി ഇടിക്കും രണ്ട് സൈഡിൽ നിന്നും. അതിൻ്റെ ഫോക്കസ് ഞാൻ അത് കാണിച്ചു തരാം. അതിപ്പോൾ ഇത്തിരി കഴിഞ്ഞിട്ട് നമ്മളങ്ങോട്ട് വ്യൂ ഉള്ളൊരു പോയിൻറ്റിലോട്ട് നോക്കിക്കൊണ്ട് പോകണം. അപ്പം ഇതിൻ്റെ ഈ ഭാഗത്തെ ആൾക്കാരെപ്പോഴും വന്ന് ഇതുപോലെ കാണാനായിട്ടിങ്ങനെ നിൽക്കും. ഭക്തരുമുണ്ട്, വെറുതെ കാണാൻ വരുന്ന ഹിന്ദിക്കാരും എല്ലാം കുറേ പേരുണ്ട് കേട്ടോ. നല്ലൊരു ടൂറിസ്റ്റ് പോയിൻ്റാണ് ഈ സാധനം. പിന്നെ എനിക്കകത്ത് എല്ലായിടത്തു നിന്നും നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തൊഴാനായിട്ട് വരുന്നവരുടെ എണ്ണം ഭയങ്കര കൂടുതലാണ്. ഒരുപാട് ആൾക്കാർ വന്ന് ഇവിടെ തൊഴാനായിട്ട് വരുന്നുണ്ട്. അപ്പം ഞാൻ ആ റോഡിൽ കൂടെ അങ്ങനെ നടന്നിട്ട് നോക്കി ഇങ്ങോട്ട് വന്നപ്പം ആ വ്യൂ, അപ്പം ആ ക്ലോക്കിൻ്റെ വ്യൂ കണ്ട്. അപ്പോൾ അതിനെ നമുക്കൊന്ന് ഫോക്കസ് ചെയ്ത് അതിലോട്ട് നോക്കാം. മേത്തർമണി എന്ന് പറയുന്ന സാധനമാണ്. അതല്ല അത് ഇതിങ്ങനെ അതല്ല, അതിപ്പോൾ ഓടുന്നില്ല. അതിന് മേളിൽ രണ്ട് ആട് പോലത്തെ സാധനമുണ്ട്, അതൊന്ന് ഇടിക്കും ഓരോ മണിക്കനുസരിച്ചിട്ടും. ഇപ്പം അത് വർക്ക് ചെയ്യുന്നില്ലെന്നാണ്. കാരണം ഇപ്പം മണി കണ്ടു 10ആയി. ഞാൻ നിൽക്കുന്ന വൈകിട്ട് 4 മണിക്ക് കണ്ടാണ്, 4 മണി നാലല്ല 4 5 മണിക്ക് കണ്ടാണ്. അത് വർക്ക് ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു. അതിനകത്തുള്ള സംവിധാനങ്ങളൊക്കെ പിന്നെ ആൾക്കാരിതൊന്നും ശരിയാക്കില്ല, അവിടെ ഇരിക്കട്ടെന്ന് വിചാരിക്കും. അതുപോലെ ചിലതൊക്കെ ഇതിൻ്റെ സ്പെയർ പാർട്സൊന്നും പിന്നെ കിട്ടാതെ വരും. അപ്പോൾ അതൊക്കെ പിന്നെ ചെയ്തെല്ലാം റെഡിയാക്കിയിടണമെന്ന് നല്ല പൈസയാവും. അപ്പോൾ അതുകൊണ്ട് പലരും അതൊന്നും പിന്നെ അത് ക്ഷേത്ര ഭാരവാഹികളും പലരും അതൊന്നും മടിച്ചിട്ട് പിന്നെ അത് അതേ നിലയിൽ നിന്ന് പോകും. അപ്പോൾ കോവിലിൻ്റെ വേറൊരു വ്യൂ സൈഡിലുള്ളൊരു വ്യൂ ആണിത്. അപ്പം അതുവഴി ഇങ്ങനെ നമ്മൾ നോക്കുമ്പം അതിന് ഇതാണ് കോവിലിൻ്റെ വേറൊരു വ്യൂ. അപ്പം അങ്ങനെ നല്ല രസമുള്ള വ്യൂ ആണ്, കൊള്ളാം, രസമുണ്ട്. അപ്പോൾ അത് അകത്ത് കയറാൻ അങ്ങനെ ഫോട്ടോഗ്രാഫിക്കൊന്നും അനുവാദമില്ല, അല്ലെങ്കിൽ അകത്ത് കയറി എടുക്കാമായിരുന്നു. അതുപോലെ ഹിന്ദുക്കൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ എന്ന് എഴുതി വച്ചിട്ടുണ്ട്. ഞാൻ ഒരു ഇതിലും വിശ്വസിക്കുന്നില്ലെങ്കിലും അവരുടെ സിസ്റ്റം അതങ്ങനെയാണല്ലോ അതിനകത്ത് കയറാൻ. അതുപോലെ ഷർട്ട് ഊരിയിട്ട് അങ്ങനെ അതൊക്കെ കയറാൻ പക്ഷേ കുഴപ്പമില്ല. ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നതുകൊണ്ടാണ് കയറാത്തതും. അതിൽ ഫോട്ടോഗ്രാഫി ഇല്ല, നിരോധിച്ചിരിക്കുകയല്ലേ, അപ്പോൾ പിന്നെ കയറിയിട്ട് കാര്യമില്ല. അകത്ത് താഴെ വന്ന് ബി നിലവറ, ഈ അതിനകത്താണ് ഈ സ്വർണ്ണ സാധനങ്ങളും അതെല്ലാം വളരെ കൂടുതലായിട്ടുള്ള വെച്ചിട്ടുള്ളത്. എല്ലാം സ്വർണ്ണത്തിലുള്ള ഒരുപാട് സാധനങ്ങളുണ്ടെന്നാണ് പറയുന്നത്. രത്നങ്ങളും അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പം ഇത് വഴിവാണിഭക്കാർ ഇഷ്ടം പോലെയാണ് കംപ്ലീറ്റ്. ഈ കൊച്ചു കൊച്ചു സാധനങ്ങൾ വിൽക്കാനും എല്ലാം നിറച്ച് പേരാണ് അവിടെ ഇരിക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് വേറൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ സൈഡാണ് ഇപ്പോൾ കണ്ടത്, ആ ഗോൾഡ് പോലെ പൂശിയത്. അപ്പം ഇങ്ങനെ പലതാണ്. ഒരു ഫോട്ടോഗ്രാഫിക്ക് വേണ്ടി ഒരു ചേട്ടൻ അവിടെ നിന്ന് ഇങ്ങനെ അങ്ങനെ ഫോട്ടോ എടുക്കുകയാണ്. അപ്പം ഞാനതിൻ്റെ പുറകെ കൂടെ അങ്ങനെ അങ്ങോട്ട് പോയി. അപ്പോൾ അവർ രണ്ടുപേരും അപ്പുറത്ത് നിൽപ്പുണ്ട്. നേരെ എൻ്റെ തൊട്ടടുത്ത് തന്നെ എൻ്റെ ക്ലിനിക്ക് നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അവിടെ ഇല്ല, ക്ലിനിക്കില്ല. അപ്പോൾ ഇത് അവിടെ ഇങ്ങനെ, അപ്പോൾ അവിടെ ഈ അണ്ടിപ്പരിപ്പിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഈ പല പണി ഈ നമ്മളിങ്ങനത്തെ കടകളിലും സാധനങ്ങൾ മോശമായിരിക്കും. പക്ഷേ ഇവിടെ നല്ലതായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ ഇതൊന്ന് കാണണമെന്ന്, വളരെ നല്ലതാണ്. ഭക്തി വിശ്വാസമുള്ളവരും വിശ്വാസം ഇല്ലാത്തവരും ഒരു മോണുമെൻ്റ് എന്നുള്ള നിലയിൽ കാണാനായിട്ട് നല്ലതാണ്. വളരെ അട്രാക്റ്റീവായിട്ടുള്ളൊരു സംഭവമാണ്. പഴയ രീതിയിലുള്ള ആർക്കിടെക്ചറൊക്കെ മാക്സിമം രീതിയിൽ അവിടെ നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ മേത്തമണി ഒന്നുകൂടെ കാണാം. അപ്പോൾ അതിന് ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഒന്ന് ക്ലിയറാക്കിയൊക്കെ വെക്കാനുള്ളതായിരുന്നു. എന്നാൽ അത് ഭയങ്കര കൗതുകമായിരുന്നു തന്നെ ആൾക്കാർക്ക്. ആൾക്കാർ നോക്കിയിരുന്നേനെ നമ്മുടെ ഓരോ സ്ഥലം. അതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കാനോ ഒന്നും അവിടെയെങ്ങും ആരുമില്ല. ഗൈഡ്സിനെ ഒന്നും ആരും കണ്ടില്ല. അപ്പം ഇതുണ്ട് ആ കൊത്തുപണികളും ഇതെല്ലാം നമ്മൾ നോക്കി ആ പത്മനാഭസ്വാമി പത്മനാഭപുരം പാലസിൽ ഇതുപോലത്തെ സെയിം കൊത്തുപണികളൊക്കെ കാണാൻ പറ്റും. ഇതുപോലെ ഇരിക്കുന്ന കാണാം. അതേ അതെല്ലാം ഇതെല്ലാം ഒരാളുടെ വകയാണല്ലോ. അതുകൊണ്ട് അതേ ആർക്കിടെക്ചറിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് അപ്പോൾ ഇത് ഈ ഇത് കുളം പറ്റുമ്പോഴത്തേക്ക് മീനൊക്കെ കാണുമെന്നാണ് പറയുന്നത്. വറ്റിക്കും ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ആക്കാനായിട്ട് എത്ര വർഷം അങ്ങനെയൊക്കെയാണ്. അപ്പം ഇത് പത്മനാഭസ്വാമി നമ്മളെ ട്രിവാൻഡ്രത്ത് ഒരു നല്ല ഒരു വളരെ നല്ലൊരു മോണുമെൻ്റാണിത്. അതിൽ അതിൻ്റെ വിശ്വാസമുള്ളവർ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കാനും ഇഷ്ടം പോലെ പേര് വന്നു. ഇതിപ്പം ഇത് സെക്യൂരിറ്റി ഭയങ്കര ഇസഡ് കാറ്റഗറി സെക്യൂരിറ്റിയിലൊക്കെ ഉള്ളൊരു സംവിധാനമാണ്. ചുറ്റും അതിനകത്തൊക്കെ കയറാനെല്ലാം പോലീസിൻ്റെയും മറ്റേ SP അതിൻ്റെ പ്രൊട്ടക്ഷൻ ഫോഴ്സ് എല്ലാം നിൽപ്പുണ്ട്. ഞാൻ തിരിച്ചിറങ്ങി ഇങ്ങോട്ട് നടക്കുകയാണ്. അപ്പം നമ്മൾ ആ കോട്ട കണ്ടു, അതാണ് കിഴക്കേ കോട്ട എന്ന് പറയുന്നത്. അവിടെ രാജാ രവിവർമ്മ എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഇതും പ്രൊട്ടക്റ്റഡ് മോണുമെൻ്റാണ്. അതിനകത്തൂടെ നിന്ന് അപ്പുറത്തെ സൈഡിൽ നിന്നുള്ള ഫോട്ടോ ആണ് ഞാനത് എടുത്തത്. അപ്പം എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്നത് കാണണം, രസമുണ്ട്, ഇൻട്രസ്റ്റിംഗ് പ്ലേസ് ടു സീ. അപ്പം ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട കാഷ്യൂ ഞാൻ പറഞ്ഞ വലതുവശത്തുണ്ട് കാഷ്യൂ. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി ഇതുപോലെ വീഡിയോസായിട്ടൊക്കെ അടുത്തൊരു ഇതിൽ വരാം.